ചില ഉത്സവങ്ങൾ ആചാരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. പക്ഷേ ഓണം അത് സമൃദ്ധിയുടെയും ഐക്യത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകമാണ്. ഇന്ന് ഓണം നമ്മെ പഠിപ്പിക്കുന്ന ചില ജീവിത പാഠങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കിടാൻ പോകുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണം വന്നാൽ നമ്മൾ ഓർക്കുന്നത് എന്തൊക്കെയാണ്? പൂക്കളം, ഓണസദ്യ, വള്ളംകളി, തിരുവാതിര, അല്ലേ? ഇതൊക്കെ മാത്രമല്ല, അതിനപ്പുറം ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമൃദ്ധിയും ഐക്യവും സ്നേഹവും ആണ്. അപ്പോൾ ഒരു ചോദ്യം, ഓണം എങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന് പ്രചോദനമാകുന്നത്? ഓണപ്പൂക്കളം നോക്കൂ. ഓരോ പൂവും വ്യത്യസ്തമാണ്. നിറം, രൂപം, വലിപ്പം. വേറിട്ട് കണ്ടാൽ അതിൻ്റെ ഭംഗി പരിമിതമായിരിക്കും. പക്ഷേ ഒരുമിച്ച് ചേർന്നാൽ അതൊരു മനോഹരമായ ചിത്രമായി മാറുന്നു. ജീവിതവും അതുപോലെ തന്നെയാണ്. ഓരോ അനുഭവവും വ്യത്യസ്തമാണ്. സന്തോഷം, ദുഃഖം, വിജയം, പരാജയം, വെല്ലുവിളികൾ, അവസരങ്ങൾ. ചിലപ്പോൾ ഒറ്റയ്ക്കെടുത്താൽ അവയ്ക്കർത്ഥമില്ലെന്ന് തോന്നും. പരാജയം മാത്രം നോക്കിയാൽ നിരാശ തോന്നും. വേദന മാത്രം നോക്കിയാൽ മനസ്സ് മുട്ടും. പക്ഷേ എല്ലാ അനുഭവങ്ങളും ഒരുമിച്ച് വന്നാൽ അതൊന്നാകെ ചേർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ചിത്രം വരയ്ക്കുന്നു. ഓണപ്പൂക്കളത്തിലെ ഓരോ പൂവും പോലെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഒരൊറ്റ പൂവ് കൊണ്ട് പൂക്കളം പൂർത്തിയാകില്ല. അതുപോലെ ഒരൊറ്റ അനുഭവം കൊണ്ട് ജീവിതം നിശ്ചയിക്കപ്പെടില്ല. എല്ലാം ചേർന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം ഒരു മനോഹര കലയായി മാറുകയുള്ളൂ. പിന്നെ ഓണസദ്യ ചിന്തിച്ചു നോക്കൂ. സദ്യയിൽ ഉള്ള ഓരോ വിഭവവും ഒരുപോലെയല്ല. കറിയിൽ ചിലത് മധുരം, ചിലത് ഉപ്പ്, ചിലത് പുളി. ഓരോ വിഭവവും ഒരുമിച്ച് ചേർന്ന് കഴിക്കുമ്പോൾ അതാണ് സദ്യയുടെ യഥാർത്ഥ ഭംഗിയും സമത്വവും.
ജീവിതവും അതുപോലെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പല രുചികളുണ്ട്. ജോലി, അത് നമ്മെ ഉത്തരവാദിത്തമുള്ളവരാക്കുന്നു. ബന്ധങ്ങൾ നമ്മെ സ്നേഹവും പിന്തുണയും പഠിപ്പിക്കുന്നു. ആരോഗ്യം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഊർജം നൽകുന്നു. ആത്മീയ വളർച്ച നമ്മെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു, സമാധാനം നൽകുന്നു. ഇതിൽ ഒന്ന് മാത്രം ഉണ്ടായാൽ മതിയാകില്ല. ജോലി മാത്രമുണ്ടെങ്കിൽ സമ്മർദ്ദം വരും. ബന്ധങ്ങൾ മാത്രമുണ്ടെങ്കിൽ ലക്ഷ്യങ്ങൾ നഷ്ടപ്പെടും. ആരോഗ്യമില്ലെങ്കിൽ ഒന്നിനും അർത്ഥമില്ല. ആത്മീയതയില്ലെങ്കിൽ എല്ലാത്തിനും മേലെ ശൂന്യത. പക്ഷേ ഇവയെല്ലാം ശരിയായ അനുപാതത്തിൽ ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം സമ്പൂർണവും സമൃദ്ധവും ആകുകയുള്ളൂ. അതിനാൽ ഓണസദ്യ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം രസകരമാകുന്നത് ഒരു രുചി കൊണ്ടല്ല, പല രുചികളുടെ സമന്വയം കൊണ്ടാണ്. അതിനാൽ നമ്മളും ജോലിയെയും ബന്ധങ്ങളെയും ആരോഗ്യത്തെയും ആത്മീയതയെയും ഒരുപോലെ സംരക്ഷിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ ഒരു ജീവിത സദ്യ ആയി മാറും. മഹാബലിയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ മഹത്വം സ്നേഹത്തിലും വിനയത്തിലും സേവനത്തിലും തന്നെയാണെന്നാണ്. അതിനാൽ ഓണം നമ്മോട് പറയുന്നത് സമൃദ്ധി പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല, അത് മനസ്സിൻ്റെ അകത്ത് നിന്ന് തുടങ്ങുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും സന്തോഷം അനുഭവിക്കാൻ ഉത്സവങ്ങൾ കാത്തിരിക്കുന്നു. പക്ഷേ സന്തോഷവും വിജയവും സമാധാനവുമൊക്കെ ഒരു കാലാവധി ഇല്ലാത്തതാണ്. അതിൻ്റെ താക്കോൽ നമ്മുടെയെല്ലാം മനസ്സിനകത്താണ്. ഭയം മാറ്റി വിശ്വാസം വളർത്തുമ്പോൾ, കുറവിൻ്റെ ചിന്ത മാറ്റി സമൃദ്ധിയുടെ മനോഭാവം സ്വീകരിക്കുമ്പോൾ ഓരോ ദിവസവും ഒരു ഓണം പോലെ തന്നെ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കും. അതിനാൽ ഈ ഓണത്തിൽ വീട്ടിൽ മാത്രമല്ല, എല്ലാവരും മനസ്സിലും പൂക്കളം ഒരുക്കൂ. ധൈര്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പൂക്കളം. ഓണസദ്യ പോലെ, മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പുന്നത് പോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പ്രോത്സാഹനം, വിശ്വാസം, സ്നേഹം എന്നിവ വിളമ്പിക്കൊടുക്കൂ.
നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി സൃഷ്ടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജോലി, ബന്ധങ്ങൾ അല്ലെങ്കിൽ വ്യക്തിത്വ വികസനം ഏതായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ ശക്തി തുറന്നുവിടാനും മനസ്സിനെ പോസിറ്റീവായി റീപ്രോഗ്രാം ചെയ്യാനും സത്യമായ സമൃദ്ധിയും സമാധാനവും നിറഞ്ഞ ജീവിതം കൈവരിക്കാനും ഈ ചാനലിലൂടെ സഹായിക്കാം. ഓരോ ദിവസവും ഓണത്തിന്റെ സന്തോഷത്തോടെ ആഘോഷിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചു നോക്കൂ. അതാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുന്നു. ഓർമ്മിക്കൂ, നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അത് ശരിയായി ഉപയോഗിക്കൂ. സമൃദ്ധി നിങ്ങളെ തേടി വരും. ഹാപ്പി ഓണം.